Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നത് പോലെ വീട്ടിൽ തന്നെ എങ്ങനെ ക്ലീനപ്പ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫേസിൽ നന്നായിട്ട് ആവി പിടിക്കണേ. ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ആവി പിടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ആക്നി ട്രീറ്റ്മെൻറ്റോ എന്താണ് ഏതെങ്കിലും ഓയിൻമെൻ്റ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഡോ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അതൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. മീൻസ് ഈ ക്ലീനപ്പും ആവി പിടിക്കലൊക്കെ ചെയ്യാവുള്ളൂ. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആവി പിടിച്ചു. ആവി പിടിച്ച ശേഷം ജസ്റ്റ് ഒന്ന് ഒരു തുണി കൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയുവാണേ. അതിനുശേഷം ഞാൻ ഇതുപോലെ രണ്ട് ബഡ്സ് എടുത്തു കേട്ടോ. അപ്പോൾ ആവി പിടിക്കുമ്പോൾ നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആകും. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ റിമൂവ് ചെയ്യാം. നമ്മുടെ പാർലറിലാണെങ്കിൽ ഇതുപോലെ ഒരു ടൂള് കിട്ടും. പക്ഷേ എനിക്ക് ആ ഒരു ടൂള് വെച്ച് അവർ പ്രസ് ചെയ്തെടുത്താൽ എൻ്റെ ഫേസ് മുഴുവൻ വട്ടം വട്ടം പാടുകൾ വീഴാറുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ലീനപ്പ് പൊതുവേ ഞാൻ പാർലറിൽ പോയി ചെയ്യാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ബഡ്സ് ഉപയോഗിച്ചാണെങ്കിൽ നമ്മുടെ ഫേസിന് പ്രത്യേകിച്ച് പാടുകളോ ഒന്നും വരത്തില്ല. കുറച്ച് ടൈം എടുക്കും, കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാൽ പോലും എന്താണ് സാവകാശം ഇരുന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ ബഡ്സ് ഉപയോഗിച്ച് നമുക്ക് എടുക്കാം. ഒരിക്കലും കൈ യൂസ് ചെയ്യരുത് കേട്ടോ. കയ്യോ നഖമോ ഒന്നും യൂസ് ചെയ്യരുത്, മുഖത്ത് പാടുകൾ വീഴും. അടുത്തത് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യാ ക്ലെൻസിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന റോസ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാം കേട്ടോ, റോ മിൽക്ക് എടുക്കാം. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ റോസ് വാട്ടർ എടുത്താൽ മതി. പാലെടുത്താൽ കുഴപ്പമില്ല. പിന്നെ ആക്നി പോഴ്സൊക്കെ ഉള്ളവരാണെങ്കിൽ റോസ് വാട്ടർ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസും ചെവിയും അതുപോലെ തന്നെ കഴുത്തിൻ്റെ അവിടെ ഒക്കെ നന്നായിട്ടൊരു കോട്ടൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇതുപോലെ തുടച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാം ഒന്ന് തുടച്ച് മാറ്റുക കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രബിങ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ക്രബിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ടൊമാറ്റോയുടെ പകുതിയാണ് കേട്ടോ. നമ്മുടെ തക്കാളിയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കോഫി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് വേറെ പഞ്ചസാര അതുപോലെ അരിപ്പൊടി ഇതൊക്കെ നമുക്ക് എടുക്കാം. പക്ഷെ അതൊന്നും എടുക്കാത്തത് നമ്മൾ ഇത് ഇവിടെ എന്താണ് നമ്മൾ glycerin നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ glycerin എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അതായത് നമ്മുടെ ഫേസിലുള്ള ചെളി അഴുക്കെല്ലാം വലിച്ചെടുക്കാൻ ഫേസിലൊരു എന്താ പറയുന്ന ഒരു നല്ല സോഫ്റ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് glycerin എന്ന് പറയുന്നത്. അപ്പം glycerin നമ്മൾ പിന്നീട് അങ്ങോട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ക്രബ് ചെയ്യാൻ ജസ്റ്റ് ഒരു ടൊമാറ്റോയും അതുപോലെ കോഫി പൗഡറും മാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എത്ര സമയം വേണേലും സ്ക്രബ് ചെയ്യാം, നമ്മുടെ ഫേസിൽ ഒരു ഡാമേജ് ഒന്നും ഉണ്ടാകത്തില്ല. ഇനി ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ ചെറു ചൂട് വെള്ളത്തിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു കോട്ടൺ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തുണിയാണെങ്കിൽ ആ തുണിയൊന്ന് വെച്ച് മുക്കി പിഴിയുക. എന്നിട്ട് നമുക്ക് ഫേസ് മുഴുവൻ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഞാൻ മാക്സിമം സ്പീഡ് കൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് മുഴുവൻ ഇതുപോലെ ഒന്ന് ഒന്ന് തുടച്ച് കൊടുക്കാം. എന്നിട്ടൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് വെച്ചോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചോ ലാസ്റ്റ് ആ വെള്ളം കൂടി ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് മസാജിങ് ആണ്. അപ്പം മസാജിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഗ്ലിസറിനും അതുപോലെ തന്നെ നമ്മുടെ റോസ് വാട്ടറുമാണ് കേട്ടോ. ഇപ്പം ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യണം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഈ മസാജിങ്ങിന് നിങ്ങൾക്ക് ഓയിലൊക്കെ ഒരു പക്ഷേങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്താൽ എന്താണ് പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം നമ്മൾ glycerin ഒരു സ്പൂൺ എടുത്തു, അതുപോലെ തന്നെ റോസ് വാട്ടറും ഒരു സ്പൂൺ എടുത്തു. എന്നിട്ട് നമ്മൾ ഫേസിൽ ഫുൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കയ്യിലും കൂടെ അപ്ലൈ ചെയ്യുമ്പോഴേ നമുക്ക് ആ ഫേസ് മസാജ് ചെയ്യാനുള്ള ആ ഒരു ഫ്ലോ വരത്തുള്ളൂ കേട്ടോ. അപ്പം എപ്പോഴും ഫേസ് മസാജ് ചെയ്യുമ്പം താഴേന്ന് മുകളിലേക്ക്, അതായത് അപ്വേർഡ് ഡയറക്ഷനിൽ മാത്രമേ മസാജ് ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ മസാജ് ചെയ്യാനായിട്ട് നോക്കണേ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നിങ്ങൾ പറ്റുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ മസാജ് ചെയ്യണം കേട്ടോ. മസാജിങ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഫേസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുന്നത്. അപ്പോഴാണ് നമ്മുടെ ഫേസിനൊരു ഗ്ലോ കിട്ടണത്. അപ്പോൾ ഈ glycerin എന്ന് പറയുന്നത് നമ്മുടെ ഡേർട്ടിനെയും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം glycerin അടങ്ങിയ സോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിക്കാനാണെങ്കിലും മാർക്കറ്റിൽ നല്ല റേറ്റാണ്. Glycerin അത്രയ്ക്കും ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഡെയിലി അപ്ലൈ ചെയ്താൽ തന്നെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് വെളിയിലൊന്നും പോകരുത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കണ്ണിൻ്റെ അവിടെ, അതുപോലെ തന്നെ നമ്മുടെ താടിയുടെ അവിടെ, മൂക്കിൻ്റെ അവിടെ, മറ്റേ ലിപ്പിന് ചുറ്റും ചിലർക്ക് കാണും ഡാർക്ക് കളേഴ്സ് അവിടെ, പിന്നെ കണ്ണിൻ്റെ ചുറ്റുമാണെങ്കിൽ ഡാർക്ക് സർക്കിളിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ചെയ്യുക. പിന്നെ ഡബിൾ ചിന്നും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കഴുത്തും കൂടെ മസാജ് ചെയ്യുക കേട്ടോ. ഒരിക്കലും താഴേക്ക് മസാജ് ചെയ്യരുത്, മുകളിലേക്ക് മസാജ് ചെയ്യാവുള്ളൂ. താഴേക്ക് മസാജ് ചെയ്താൽ നമ്മുടെ എന്താണ് മുഖം അങ്ങ് തൂങ്ങി തൂങ്ങി പോകും. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും അപ്വേർഡ് ഡയറക്ഷനിൽ മാത്രമേ മസാജിങ് ചെയ്യാവുള്ളൂ കേട്ടോ. ഞാൻ ഏകദേശം പതിനഞ്ച് മിനിറ്റ് അടുത്തോളം ചെയ്തു. നന്നായിട്ട് മടുത്ത് കേട്ടോ. അത്രയും ചെയ്യുമ്പോഴേക്കും മടുക്കും. എന്താണേലും നമ്മൾ ഒരു തവണ മെനക്കെട്ട് ചെയ്യാൻ ഇരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം അത് ഏറ്റവും പെർഫെക്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മസാജിങ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ആദ്യം എടുത്ത ആ ഒരു വെള്ളമില്ലേ, ആ വെള്ളത്തിൽ തന്നെ ഒന്നും കൂടെ ഞാൻ മുഖം ഒന്ന് തുടച്ച് നീറ്റാക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനി അടുത്തത് പായ്ക്കാണ് ഇടാൻ പോകുന്നത്. അപ്പം പായ്ക്കിടുന്നതിന് മുന്നോടിയായിട്ട് ഒന്നും കൂടെ ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പം ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് ആ ഒരു മസാജിങ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അതുപോലെ ഫേസിൽ ഒന്ന് വെക്കാം കേട്ടോ. സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് വെച്ചോ, നല്ലതാണ്. ഇനി നമ്മൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട. ഒരു സ്പൂണോളം glycerin എടുക്കുക, ഒരു സ്പൂണോളം റോസ് വാട്ടർ എടുക്കുക. പിന്നെ നമുക്ക് അരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്, റൈസ് പൗഡർ. ഇപ്പോൾ റൈസ് പൗഡർ എടുക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന വറുത്ത പൊടി ഒക്കെ ഇല്ലേ, പാക്കറ്റായിട്ട് കിട്ടുന്നത്, അതൊന്നും എടുക്കരുത്. നമ്മൾ ഒറിജിനൽ റൈസ് പൗഡർ എടുക്കുക. ഇനി റൈസ് പൗഡർ ഇല്ല എങ്കിൽ നിങ്ങൾ അരി കുതിർത്തിട്ട് അത് അരച്ചെടുക്കുക. അത് അത് നല്ലതാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. അങ്ങനെ അരി അരച്ചെടുക്കുന്നതിന് കുറച്ചും കൂടെ എഫക്റ്റ് കൂടുതലാണ്. പിന്നെ ഞാനിവിടെ ഒരു സ്പൂണോളം കടലമാവും കൂടെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്ത് അപ്പം നമുക്കൊരു കുഴഞ്ഞ പരുവാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒരു ക്രീമി ടെക്സ്ചർ വേണം. അതിനുവേണ്ടി ഞാനിവിടെ ലെമൺ ജ്യൂസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഈ ലെമൺ ജ്യൂസിന് പകരം നിങ്ങൾക്ക് കേർഡ് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ്, തക്കാളി നീര്, അല്ലെങ്കിൽ ലെമൺ. സെൻസിറ്റീവ് ഒക്കെ ആണെങ്കിൽ, സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് തക്കാളി നീര് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓറഞ്ച് നീരും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ദേ ഇപ്പം നോക്കിയാൽ നല്ല ക്രീമി ടെക്സ്ചറിൽ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ പാക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പാക്ക് നന്നായിട്ട് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട രീതി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കഴുത്തിലേക്ക് വേണമെങ്കിൽ എമൗണ്ട് കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ വെച്ചു. അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. കടലമാവ് തേച്ചുകൊണ്ട് പെട്ടെന്ന് ഇത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. പായ്ക്ക് പെട്ടെന്ന് വരാനായിട്ടാണ് ഒന്ന് നനച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നനച്ചു കൊടുത്തിട്ട് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു തക്കാളി ഇല്ലേ, അപ്പോൾ ആ തക്കാളിയുടെ ആ തക്കാളി ഞാൻ ഒന്നും കൂടെ എന്താണ് നമ്മൾ അതിനകത്തെ പൾപ്പില്ലേ, ആ പൾപ്പ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കത്തി കൊണ്ടോ കൈ കൊണ്ടോ ഒന്ന് ഇങ്ങനെ വരഞ്ഞിട്ട് അത് വെച്ച് ഇങ്ങനെ ആ പാക്കിന് പുറത്തൂടെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ പായ്ക്കൊക്കെ ഒന്നും കൂടെ നമ്മുടെ സ്കിന്നിലേക്ക് പിടിച്ചോളും. അതിനുശേഷം നമ്മുടെ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക കേട്ടോ. ചൂടുവെള്ളം വേണ്ട, നോർമൽ നമ്മുടെ പച്ചവെള്ളമില്ലേ, ആ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച തണുത്ത വെള്ളമാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ആ വെള്ളത്തിൽ കൂടി ഒന്ന് കഴുകുമ്പോൾ ആഹാ എന്നാ സുഖമെന്നറിയാമോ. അപ്പം ഞാനത് പറ്റുന്നവരാണെങ്കിൽ ഇതുപോലെ ഫേസ് ഒന്ന് മുക്കുവാണെങ്കിൽ നമുക്ക് കണ്ണൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടും. ഫുൾ ഒരു ഫ്രഷ്നെസ് ആണ് കേട്ടോ. ലാസ്റ്റ് ആ എന്താ പറയുന്നത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ആ വെള്ളത്തിൽ കൂടി ഒന്ന് കഴുകുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് വെച്ച് റബ്ബ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ വെള്ളം യൂസ് ചെയ്യുമ്പോഴാണ് ഒരു ഭയങ്കര ഒരു ഫീലാണ് ഫേസിന് കിട്ടുന്നത്, ഭയങ്കര ഫ്രഷ്നെസ്സാണ് ഫേസിന് കിട്ടുന്നത്. ഫേസ് ഇപ്പം നല്ല സ്മൂത്തായി ചെറിയ രീതിയിലൊരു ഗ്ലോയിങ് ഒക്കെ ഉണ്ടായിട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഓൺ the സ്പോട്ടിലല്ല, നിങ്ങൾക്കൊരു രണ്ട് ദിവസം കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഗ്ലോ ശരിക്കും കിട്ടാനായിട്ട് തോന്നുന്നത് കേട്ടോ.
ഒരു രണ്ട് ദിവസം കഴിയണം, അപ്പോഴാണ് ആ ഒരു ഗ്ലോ ശരിക്കും നമുക്ക് വരുന്നത്. ആ ഫസ്റ്റ് ഡേ നമുക്ക് അധികം ഒന്നും തോന്നില്ല, പക്ഷെ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ശരിക്കും ഗ്ലോ വരും. അപ്പം ഞാൻ ആ ഫേസൊക്കെ വെള്ളമൊക്കെ തുടച്ചു. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസിങ് ക്രീമും സൺസ്ക്രീനും യൂസ് ചെയ്യുക. നിങ്ങൾ ഈ പായ്ക്ക് നൈറ്റാണ് ഇടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ ക്ലീനപ്പൊക്കെ നൈറ്റാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ റോസ് വാട്ടറും അതുപോലെ തന്നെ glycerin ഉം തന്നെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാം കേട്ടോ. ഡ്രൈ സ്കിന്നുകാരാണ് അങ്ങനെ ചെയ്യുക, ഓയിലി സ്കിന്നുകാരാണ് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പകലൊക്കെ ആണെങ്കിൽ ഞാനിതിപ്പോൾ പകൽ ചെയ്യുന്നത് കൊണ്ടാണ് സൺസ്ക്രീനും മോയ്സ്ചറൈസിങ് ക്രീമും ഒക്കെ ഇടുന്നത് കേട്ടോ. മോയ്സ്ചറൈസിങ് ക്രീം എപ്പോഴാണേലും ഇടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.